മഹിളാ കോൺഗ്രസ് കുന്നത്തൂർ ബ്ലോക്ക് ക്യാമ്പ് നടത്തി. സാഹസ് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ ശൂരനാട് രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കുന്നത്തൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സാഹസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഡോക്ടർ ശൂരനാട് രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വരാൻ പോകുന്ന 2, 3, 4 മാസത്തിനുള്ളിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും മുന്നണി പോരാളികൾ നമ്മുടെ മഹിളകളാണ്, വനിതകളാണ്. ഒരു സംശയം, 50% ഇതെന്ന് പറയുമ്പോൾ ആ 50% പൂർണ്ണമായി നിങ്ങൾ ആരോടും പിടിച്ചു വാങ്ങിക്കണ്ട, നിങ്ങളുടെ കയ്യിൽ തന്നെ എത്തും. അത് എത്തിച്ച ആരാണ്? രാജീവ് ഗാന്ധി. അത് എത്തിച്ചത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ പുത്രൻ.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജയശ്രീ അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം എം വി ശശികുമാരൻ നായർ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ ഫേബ സുദർശൻ, മാരിയത്ത്, ആർ രശ്മി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ കാരക്കാട്ട് അനിൽ, വൈ ഷാജഹാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ പി എസ് അനുതാജ്, സെക്രട്ടറി സുഹൈൽ അൻസാരി, സുകുമാരൻ നായർ, പെൻഷനേഴ്സ് അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് അർത്തിയിൽ അൻസാരി, ചക്കുവള്ളി നസീർ, ആർ ഡി പ്രകാശ്, പത്മസുന്ദരൻ പിള്ള, ശശിധരൻ, നാസർ കിണറുവിള, കൊമ്പിപ്പള്ളി സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.